നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ ഇന്നിങ്സിൽ ലീഡെടുത്ത വെസ്റ്റ് ഇൻഡീസിനെ രണ്ടാം ഇന്നിങ്സിൽ ചുരുട്ടിക്കെട്ടുകയും മികച്ചൊരു സ്കോർ തങ്ങൾ ഓൾറെഡി രണ്ടാം ഇന്നിങ്സിൽ നേടിയതിൻ്റെ ഫലത്തിൽ 159 റൺസിന് പരാജയപ്പെടുത്തുകയും കളി 3 ദിവസം കൊണ്ട് തീർക്കുകയും ചെയ്യണമെങ്കിൽ അതൊരു മൈറ്റി ടീമിനെ പറ്റുകയുള്ളൂ. മൈറ്റി ഓസീസ് അത് ചെയ്ത് കാണിച്ചിരിക്കുന്നു. വെസ്റ്റ് ഇൻഡീസിനെ അവർ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ 159 റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. 3 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര 1-0 ഇപ്പോൾ ഓസ്ട്രേലിയ മുന്നിലായി കഴിഞ്ഞു. ഇപ്പം നമുക്കറിയാം, ആദ്യ ഇന്നിങ്സിൽ ഓസ്ട്രേലിയ 180-ന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസ് 190-ന് ഓൾ ഔട്ടായി. 10 റൺസിന് ലീഡ് വെസ്റ്റ് ഇൻഡീസിന്. രണ്ടാം ഇന്നിങ്സിൽ ഇന്നലെയല്ല, അതിന് മുമ്പത്തെ ദിവസം ഓസ്ട്രേലിയയുടെ 4 വിക്കറ്റുകൾ പെട്ടെന്ന് വീഴുകയും ചെയ്തിരുന്നു. 4 വിക്കറ്റ് വീഴുമ്പോൾ അവർക്ക് 65 റൺസാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് അവർ പിന്നെ ഇന്നലെ 310-ലേക്ക് അവരുടെ സ്കോർ കൊണ്ടുപോയത്. അതിനവരെ സഹായിച്ചത് ട്രാവിസ് ഹെഡിൻ്റെ 61 റൺസും വെബ്സ്റ്ററിൻ്റെ 63 റൺസും അലക്സ് കാരിയുടെ 65 റൺസുമാണ്. മികച്ച സംഭാവനകൾ അവർ നൽകിയപ്പോൾ ഓസ്ട്രേലിയ 310 റൺസാണ് രണ്ടാം ഇന്നിങ്സിൽ അടിച്ചെടുത്തത്. ഇവിടെ ഒരിക്കൽ കൂടി ഷാമർ ജോസഫ് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. അദ്ദേഹം 25.5 ഓവറുകൾ 87 റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് 5 വിക്കറ്റുകൾ വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി നേടിയിരുന്നു. ഇതോടുകൂടി വെസ്റ്റ് ഇൻഡീസിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് 301 റൺസായിട്ട് മാറി. മറുപടി ബാറ്റിങ്ങിൽ രണ്ടാം ഇന്നിങ്സിൽ വെസ്റ്റ് ഇൻഡീസ് വെറും 141 റൺസിന് ഓൾ ഔട്ടായി. അവർക്ക് വേണ്ടി ടോപ്പ് സ്കോററായത് ഷാമർ ജോസഫാണ്. അത് അവസാനം നടത്തിയൊരു വെടിക്കെട്ടാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം 22 പന്തിൽ 4 ഫോറും 4 സിക്സും അടക്കം അദ്ദേഹം 44 റൺസ് അടിച്ചു. പിന്നെ ഗ്രീവ്സ് 38 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. അതേസമയം ക്യാമ്പൽ 23 റൺസും കാർട്ടി 20 റൺസും അടിച്ചു. പ്രത്യേകിച്ച് ഒന്നും അവരുടെ ബാറ്റർമാർക്ക് ചെയ്യാൻ പറ്റിയില്ല. 141 റൺസിന് ഓൾ ഔട്ടായി. ജോഷ് Hazel Wood 5 വിക്കറ്റുകളുമായിട്ട് മാരക ബൗളിംഗ് പ്രകടനം പുറത്തെടുത്തു. 12 ഓവർ 43 റൺസിന് അദ്ദേഹം 5 വിക്കറ്റുകൾ പിഴുതെടുത്തപ്പോൾ ലിയോൺ 2 വിക്കറ്റ് എടുത്തു. കമിൻസും സ്റ്റാർക്കും ഓരോ വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. അങ്ങനെ തകർപ്പൻ ജയം ആദ്യ ദിവസങ്ങളിൽ പരുങ്ങിയ ഓസീസ് അതിശക്തമായി തിരിച്ചടിച്ച് ഇതാ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള 3 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം വിജയിച്ചിരിക്കുകയാണ്. പുതിയ WTC സൈക്കിളിൽ അവർ കിടിലൻ സ്റ്റാർട്ട് ഇട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.